പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് പ്രധാന മാലാഖമാരായ വിശുദ്ധ Michael, വിശുദ്ധ Gabriel, വിശുദ്ധ Raphael എന്നിവരുടെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. ദൈവത്തിന്റെ സന്ദേശവാഹകരാണ് മാലാഖമാർ. നമ്മുടെ ജീവിതയിടങ്ങളിലൊക്കെ യാത്രയിൽ തുണയായി, അപകടങ്ങളിൽ കരുതലായി, കാവലായി, പൈശാചിക ബന്ധനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമായിട്ട് മാറുവാനായിട്ട് ദൈവം അയക്കുന്ന മാലാഖമാരെ തിരിച്ചറിയുവാനായിട്ടും ഒപ്പം നമ്മുടെ കൂടെയുള്ളവർക്ക് നാമൊക്കെ നല്ല മലാഖമാരായിട്ട് മാറുവാനുള്ള കൃപ തരണമേ എന്നും നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് സെപ്റ്റംബർ മാസം 29-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് പ്രധാന മാലാഖമാരായ വിശുദ്ധ Michael, വിശുദ്ധ Gabriel, വിശുദ്ധ Raphael എന്നിവരുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ദൈവത്തിന്റെ അശരീരികളായ സന്ദേശവാഹകരാണ് മാലാഖമാർ. മനുഷ്യ സൃഷ്ടിക്ക് മുൻപ് തന്നെ മലാഖമാരെ സൃഷ്ടിച്ചുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് വ്യക്തമാണ്. മനുഷ്യരുടെ മുഖച്ഛായ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ മാലാഖമാർക്ക് ശക്തി വ്യത്യസ്തമാണ്. അവരുടെ ശക്തി അനുസരിച്ച് 3 വൃന്ദങ്ങൾ ഉൾപ്പെടുന്ന 3 ഹൈറാർക്കികൾ ഉള്ളതായി പാരമ്പര്യമുണ്ട്. പരിപൂർണതയുടെ ക്രമത്തിൽ അവ ഇപ്രകാരമാണ്. ഒന്നാമത്തെ ഗണത്തിൽ ശ്രാപ്പേന്മാർ അഥവാ സെറാഫുകൾ, കെരൂബുകൾ, സിംഹാസനങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ ഗണത്തിൽ ഭക്തിജ്വാലകന്മാർ, ശക്തികൾ, ബലവത്തുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. മൂന്നാമത്തെ ഗണത്തിലുള്ളത് പ്രധാനികൾ, റേശു മാലാഖമാർ, കൂടാതെ മറ്റു മാലാഖമാർ. വിശുദ്ധ ബൈബിളിൽ ആകെ 3 റേശു മാലാഖമാരുടെ പേരുകൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അവരുടെ 3 പേരുടെയും തിരുനാൾ ആധുനിക പഞ്ചാംഗമനുസരിച്ച് ഇന്നാണ്. AD 493 അപ്പൂലിയായിൽ വിശുദ്ധ Michael മാലാഖയുടെ തിരുനാൾ കൊണ്ടാടിയിരുന്നതായിട്ട് രേഖകളുണ്ട്. റോമായിലെ വിശുദ്ധ മിഖായേലിന്റെ ദൈവാലയത്തിന്റെ പ്രതിഷ്ഠ AD 610 September 29-നായിരുന്നു. വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ ലൂസിഫറിന്റെ ശക്തികളെ മിഖായേലും സഹദൂതന്മാരും കൂടി തോൽപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ Michael മാലാഖ സഭാ സംരക്ഷകനാണ്. ഗ്രീക്ക് പിതാക്കന്മാർ മിഖായേലിനെ റേഷു മാലാഖമാരുടെ ഗണത്തിലല്ല ചേർക്കുന്നത്, പ്രത്യുത ശ്രാപ്പേ മാലാഖമാരുടെ തലവനായിട്ടാണ്. ദാനിയേലിന്റെ പുസ്തകം 10ഉം 12ഉം അധ്യായങ്ങളിലും യൂദായുടെ ലേഖനത്തിലും Michael മാലാഖ അനുസ്മരിക്കപ്പെടുന്നു. പൈശാചിക ആക്രമണങ്ങളിൽ Michael മാലാഖയോടുള്ള പ്രാർത്ഥന എത്രയും ഫലവത്താണ്. മി ഖാ ഏൽ, ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് ലൂസിഫറിന്റെ ശക്തികളുടെ വിപ്ലവത്തിൽ ഈ മാലാഖ വിളിച്ചു പറഞ്ഞത്. അത് തന്നെ മാലാഖയുടെ നാമധേയവുമായി. ദൈവത്തിന്റെ ശക്തൻ എന്നാണ് Gabriel എന്ന പദത്തിന്റെ വാച്യാർത്ഥം. അദ്ദേഹത്തിന്റെ പേര് വിശുദ്ധ ഗ്രന്ഥത്തിൽ 4 പ്രാവശ്യം കാണുന്നുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി പേർഷ്യൻ സാമ്രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിച്ചതും ചക്രവർത്തിയുടെ മരണശേഷം സൈനികർ അത് ഭാഗിച്ചെടുക്കുന്നതും വിശുദ്ധ Gabriel ദാനിയേൽ പ്രവാചകന് വിവരിച്ചു കൊടുക്കുന്നു. രക്ഷകന്റെ ജനനകാലം അതേ പ്രവാചകനെ അറിയിക്കുന്നു.
സ്നാപകന്റെ ജനനം സക്കറിയാസിനെയും രക്ഷകന്റെ അവതാരം മറിയത്തെയും മുൻകൂട്ടി അറിയിക്കുന്നു. യഹൂദന്മാർ ഗബ്രിയേലിനെ വിധിയുടെ മാലാഖയായി അനുസ്മരിക്കുന്നുണ്ട്. Michael കഴിഞ്ഞാൽ അവരുടെ ദൃഷ്ടിയിൽ ഒന്നാം സ്ഥാനം ഗബ്രിയേലിനാണ്. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ യൗസേപ്പിന്റെ സംശയങ്ങൾക്ക് നിവാരണം നൽകിയതും ഗത്സമനിയിൽ കർത്താവിനെ ആശ്വസിപ്പിച്ചതും ഈ മാലാഖയാണ്. തപാൽ ഉദ്യോഗസ്ഥന്മാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ Gabriel. ദൈവം സുഖപ്പെടുത്തി എന്നാണ് റഫായേൽ സംജ്ഞയുടെ വാച്യാർത്ഥം. ഗബായേലിന് തോബിത്ത് കടം കൊടുത്തിരുന്ന സംഖ്യ വാങ്ങുവാൻ മകൻ തോബിയാസിനെ അയച്ചപ്പോൾ സഹയാത്രികനായി ദൈവം അയച്ചു കൊടുത്ത മാലാഖ റഫായേലാണ്. അദ്ദേഹം തന്നെ ഇങ്ങനെ പ്രഖ്യാപിക്കുകയുണ്ടായി: കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്ന 7 മാലാഖമാരിൽ ഒരാളായ റഫായേലാണ് ഞാൻ. വെളിപാടിന്റെ പുസ്തകം 8-ാം അധ്യായം ചേർത്ത് വായിക്കുമ്പോൾ ഈ 7 പേരിൽ റേശു മാലാഖമാർ 3 പേരും ഉൾപ്പെടുന്നുണ്ടെന്ന് കാണാം. അതിനാൽ റഫായേൽ റേശു മാലാഖ മാത്രമല്ല, സ്രാപ്പയാണ്. ബത്സയിദായിലെ കുളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി രോഗികളെ സുഖപ്പെടുത്തിയത് റഫായേലാണെന്നാണ് പാരമ്പര്യം. വിശുദ്ധ ബെർണാദ് ഇപ്രകാരമാണ് പറയുക: പരിശുദ്ധ മാലാഖമാർ നിങ്ങളുടെ മിത്രങ്ങളായിരിക്കട്ടെ. നിങ്ങൾ എത്ര ദുർബലരും ദുഃഖിതരുമാണെങ്കിലും, എത്ര മഹാവിപത്തുകളാണ് നമ്മളെ വളയം ചെയ്തതെങ്കിലും, ഈ ദൃശ്യ രക്ഷാകർത്താക്കളുടെ സംരക്ഷണയിൽ നമ്മൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പ്രധാന മാലാഖമാരായ വിശുദ്ധ മിഖായേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫായേലിന്റെയും ഈ ഓർമ്മ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഈ മാലാഖമാരുടെ സാന്നിധ്യമെന്നും ഉണ്ടാകുവാനും കടന്നുപോകുന്ന വഴിയിലൊക്കെ ഇവരുടെ സംരക്ഷണം അനുഭവിക്കുവാനും നമ്മുടെ അയോഗ്യതകളെയൊക്കെ യോഗ്യതകളാക്കിക്കൊണ്ട് നമ്മളെ എന്നും കാത്തുപരിപാലിക്കണമേ എന്നും ഇന്ന് ഈ മാലാഖമാരോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കുവാനായിട്ട് Michael മാലാഖയെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതയാത്രയിലൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിഘ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ റഫായേൽ മാലാഖയുടെ വലിയ കൃപ നമുക്ക് യാചിക്കാം. ദൈവികമായ ചിന്താധാരകളൊക്കെ നമ്മിലേക്ക് പ്രവേശിക്കുവാനായിട്ട് Gabriel മാലാഖയുടെ കൃപ നമുക്ക് യാചിക്കുകയും ചെയ്യാം. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ അപരന് തുണയായിട്ട് മാറുവാൻ, നല്ല മാലാഖമാരായിട്ട് നാമൊക്കെ ആയി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ദിനത്തിന്റെ എല്ലാ കർമ്മങ്ങളെയും പവിത്രമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.